Good morning. ഇന്നൊരു മോർണിംഗ് റുട്ടീനാണ് കേട്ടോ. കുറേ ദിവസമായി ഒരു മോർണിംഗ് റുട്ടീൻ അല്ലെങ്കിൽ ഒരു ഡേ ഇൻ my life അല്ലെങ്കിൽ തന്നെ നേരെ ചൊവ്വേ ഒരു വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി. അപ്പോൾ അതേ സോനു ജിമ്മിൽ പോയിട്ടുണ്ട്. അപ്പം എഴുന്നേറ്റിട്ട് കുറേ നേരമായി സോനു ജിമ്മിൽ പോയി. അപ്പം ഞാനിവിടെ ഫ്രണ്ടിൽ വന്ന് നിന്നപ്പോൾ കുറേ മയിലുകളുണ്ടായിരുന്നു. ഫോൺ എടുത്തിട്ട് വന്നപ്പോഴേക്കും അതൊക്കെ പല വഴിക്ക് പോയി. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, പറമ്പിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാനൊരു മോർണിംഗ് റൊട്ടീൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ ദേവൂട്ടി നല്ല ഉറക്കമാണ്. അപ്പോൾ ഇന്നലെ മുതൽ ദേവൂട്ടി എന്നോട് കുറേ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി കിടക്കാൻ നേരം എല്ലാം അത് പറഞ്ഞുകൊണ്ടാണ് കിടന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് രാവിലെ തന്നെ ഉണ്ടാക്കാമെന്ന്. വേറൊന്നുമല്ല, ഞാൻ കേസരി ഉണ്ടാക്കാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി അത് പറയുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുത്തപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഇന്നലെയും എന്നോട് ചോദിച്ചു കേസരി. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ ഉറങ്ങി എഴുന്നേറ്റുമ്പോൾ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ. ഇതിപ്പോൾ രാവിലെ ഉണ്ടാക്കി വെച്ചാൽ തണുപ്പ് മാറിക്കോളുമല്ലോ. കാരണം കുറച്ച് നേരം ഒന്ന് സെറ്റായി വരാൻ കുറച്ച് താമസം എടുക്കും. അപ്പോൾ ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോൾ അതൊന്ന് പിടിച്ച് വരണമല്ലോ. അതുകൊണ്ട് രാവിലെ നേരത്തെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനൊരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ റവ ഇട്ട് കൊടുത്തു. അപ്പോൾ ആ നെയ്യിലിട്ട് റവ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. എൻ്റെ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കേസരി. പിന്നെ ഇതിൽ ഞാൻ കളറൊന്നും ഫുഡ് കളറൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തു. ആ റവ ഒന്ന് വറുത്തെടുത്ത ശേഷം നമ്മുടെ വെള്ളം നല്ലതായിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ കട്ട പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെക്കുക. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് അതൊന്ന് സെറ്റായി വന്നിട്ടുണ്ടാവും. ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ തവിയും പിടിച്ചിട്ടായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ക്യാമറ താത്തി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. മധുരം ഒരുപാട് വേണ്ട, എന്നാലും ആവശ്യത്തിനുള്ള മധുരം ഇടുക. പിന്നെ ആ കൂട്ടത്തിൽ തന്നെ ഞാൻ ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തു. ഇതേ നമ്മുടെ കേസരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ചെറിയ ബൗളിനുള്ളതേ ഉള്ളൂ, ഒരുപാടൊന്നും ഉണ്ടാക്കിയില്ല. കുഞ്ഞ് പറഞ്ഞതിൻ്റെ ആഗ്രഹത്തിന് ഉണ്ടാക്കുന്നേ ഉള്ളൂ. ഈ മധുരമൊന്നും അധികം കഴിക്കുന്നത് നല്ലതല്ല. പിന്നെ ഇത് സോനുവിനും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ജിമ്മിൽ പോകുന്നതുകൊണ്ട് മധുരമൊന്നും ഇപ്പം കഴിക്കുന്നില്ല സോനു, അതുകൊണ്ട് അധികം ഉണ്ടാക്കാഞ്ഞേ. പിന്നെ നമുക്ക് ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കുകയാണ്. അപ്പോൾ സോനു ജിമ്മ് കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് അതൊക്കെ നടക്കുന്നുണ്ട്. സോനു ജിമ്മ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം സോനുവിന് ഞാൻ വിചാരിച്ചു ഇന്നൊരു ബുൾസൈ അടിച്ചു കൊടുക്കാമെന്ന്. മുട്ട കഴിക്കാറുണ്ട് ജിമ്മിൽ പോകുന്നതുകൊണ്ട്. അപ്പം പപ്പയ്ക്കും മോൾക്കും ഒരു ഓരോ ബുൾസൈ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ദേവൂട്ടിക്ക് പുഴുങ്ങി കഴിക്കുന്നതിനേക്കാൾ ഇഷ്ടം ബുൾസൈ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അവർക്ക് രണ്ടുപേർക്കും ഈ മഞ്ഞ നമ്മുടെ ഉണ്ണി പൊട്ടിക്കണം. അപ്പം അതുകൊണ്ട് പൊട്ടിച്ചാണ്. ആദ്യമൊക്കെ പൊട്ടിക്കാതെ കഴിക്കുന്നതായിരുന്നു സോനുവിന് ഇഷ്ടം. പക്ഷെ ഇപ്പം ദേവൂട്ടി കഴിക്കുന്നത് കണ്ടപ്പം പൊട്ടിച്ച് തരാൻ പറഞ്ഞു. അപ്പം നമ്മുടെ ബുൾസൈ ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തിരി ഒരു പൊടിക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുരുമുളക് പൊടി ഇല്ല. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ പോകുമ്പോൾ എപ്പോഴും കുരുമുളക് എടുത്തിട്ട് വരുമായിരുന്നു. അത് തീർന്നു, ഇനി വീട്ടിൽ പോകണം. അതെടുക്കാൻ പോകുന്നതല്ല, ഓണത്തിന് പോയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഇടിയപ്പമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇടിയപ്പവും ചിക്കൻ കറിയും പിന്നെ ബുൾസൈ.
അതാണ് പാലിന്ന് സോനു പോകാൻ ജിമ്മിൽ പോകാൻ ഇത്തിരി ലേറ്റായിട്ടാണ് പോയത്. അതുകൊണ്ട് ജിമ്മിൽ പോകുന്ന വഴിക്ക് പാല് വാങ്ങാറാണ് പതിവ്. അപ്പോൾ ഇന്ന് നേര ഇന്ന് ലേറ്റ് ആയതുകൊണ്ട് പാല് കിട്ടിയില്ല. അപ്പോൾ നമുക്കിന്ന് തേയില വെള്ളം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ഇത് സോനുവിനല്ല, ദേവൂട്ടിക്കിട്ടാണ് കേട്ടോ പാല്. ദേ സാധാരണ ഞാൻ ദേവൂട്ടിക്ക് പാല് കൊടുക്കുന്നതാണ്, സോനുവിന് കോഫി. പക്ഷേ ഇന്ന് പാലില്ലാത്തതുകൊണ്ട് അതൊന്നുമില്ല. അപ്പോൾ ദേ നമ്മുടെ ദേവൂട്ടി ഇടിയപ്പം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവൂട്ടി ഇടത് കൈ കൊണ്ട് കഴിക്കാറുണ്ട്. അത് മാറ്റിയാലും ഇടയ്ക്ക് അവൾക്ക് ആ ശീലം വീണ്ടും വരും. ഞാൻ ഇടത് കൈയാണ് കേട്ടോ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. എന്തായാലും ദേ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ദേവൂട്ടി, അപ്പോൾ സോനു ഓഫീസിൽ പോയി. സോനു ഓഫീസിൽ പോകുന്നതിന് മുമ്പായിട്ട് ദേവൂട്ടിയെ കൊണ്ടൊരു കറക്കമുണ്ട് കേട്ടോ, എപ്പോഴും ഉള്ള പതിവാണ്. അപ്പോൾ ദേവൂട്ടിയെ കൊണ്ടുപോയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കും. ദീപതി കാണിച്ചു പിന്നെ അപ്പോൾ ഇപ്പോൾ പോയിട്ട് വന്നപ്പോൾ വാങ്ങിക്കൊടുത്താണ് കേട്ടോ. നല്ല രസമുണ്ട് നോക്ക്. ചെണ്ട കൊട്ടുവോ? ആ അതെ, അതോ ക്യൂട്ടായിട്ടുണ്ട്. പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയാണ്. പിന്നെ ദേ ഒരു ചോക്ലേറ്റും വാങ്ങിക്കൊടുത്തു. അത് സ്ഥിരം പരിപാടിയാണ്. പപ്പയെ കൊണ്ടുപോയിട്ട് ഇതിലൊക്കെ വാങ്ങിക്കൊടുക്കാം. ദേവുട്ടി ഹാപ്പി ആയോ? രാവിലെ സോനു ജിമ്മിൽ പോയിട്ട് വന്നപ്പം സൂത്രമൊന്നും വാങ്ങിച്ചുകൊണ്ട് വന്നില്ല എന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. അപ്പം അപ്പം കടയൊന്നും തുറന്നിട്ടില്ല. സോനു രാവിലെ ജിമ്മിൽ പോവും. അത് ആ പൊട്ടിച്ചു തരാം. അതിപ്പം വാങ്ങിക്കൊടുത്തില്ല എന്ന് പറഞ്ഞ് ബഹളം വെച്ചപ്പോൾ അതിപ്പം കൊണ്ടുപോയി വാങ്ങിക്കൊടുത്താണ്. ഇത് പൊട്ടിക്കട്ടെ ഞാനേ. ഇത് പൊട്ടിച്ചു കൊടുത്തു കേട്ടോ. നിങ്ങൾ കഴിച്ചു നോക്കട്ടെ.
അമ്മ ഒന്ന് കഴിച്ചോക്കട്ടെ. അല്ല ഗൈസ്, നിക്ക് അമ്മ ഒന്ന് കഴിച്ചോക്ക്.
ഓ ദേവുട്ടി കഴിച്ചു. ആ കഴിച്ചു നോക്കട്ടെ.
നോക്ക്. ഓക്കെ.
ആ
അല്ല ഗൈസ്, അപ്പം ഞങ്ങൾ കുടമുട്ട വാങ്ങി. കുടമുട്ട വാങ്ങാൻ നേരം ഞങ്ങളിപ്പോൾ ഇത് വാങ്ങി. അപ്പം ഞാൻ കഴിക്കാം.
ശരി.
ഓക്കെ.
എങ്ങനെയുണ്ട്? എനിക്കിഷ്ടപ്പെട്ടില്ല. അത് വലിയ സുഖമൊന്നുമില്ല ചോക്ലേറ്റ്. ഞാൻ വിചാരിച്ചു ജെംസ് ആയിരിക്കുമെന്ന്. അപ്പം ഇതൊക്കെയാണ് വേണ്ട രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇനി ദേവുട്ടീനെ കുളിപ്പിക്കണം. അപ്പോൾ നമുക്ക് കുളിക്കാനുള്ള വെള്ളം വെക്കാം. അതിന് മുമ്പ് തലയിൽ എണ്ണ തേക്കണം. ഓക്കെ, പപ്പ ഓഫീസിൽ പോയി. പിന്നെ നമുക്ക് കുളിക്കാൻ വെള്ളം വെച്ചിട്ടാകുമ്പോൾ തലയിൽ എണ്ണ തേച്ച് തരാം. ശരി,
ഞാൻ എടുത്തരാം.
അവിടെ കഴിച്ചോ. ദേവുട്ടിയുടെ തലയിൽ എണ്ണയൊക്കെ തേച്ച് കൊടുത്തു. ദേവുട്ടി ചോക്ലേറ്റ് കഴിക്കാണ് കേട്ടോ. ഇനി വെള്ളം ചൂടാകുന്നിടം വരെ ആ എണ്ണയൊന്ന് പിടിക്കട്ടെ. ഞാൻ കുറച്ച് നേരം തലയിൽ എണ്ണ തേച്ച് കൊടുത്തിട്ട് എന്തോ
അമ്മ കുഞ്ഞു
ഓക്കെ, അപ്പം അവിടെ ഇരുന്ന് ചോക്ലേറ്റും കഴിച്ചുകൊണ്ട് കാർട്ടൂണും കണ്ടുകൊണ്ടിരുന്നു. ഓക്കെ, അപ്പോൾ കുറേ പേര് ദേവൂട്ടി ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ടായിരുന്നു. എനിക്ക് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു ദേവൂട്ടിയുടെ വീഡിയോസ് വീഡിയോസൊക്കെ കാണിക്കണം, ദേവൂട്ടിനെ കൂടുതലായിട്ട് കാണിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ മാക്സിമം ഇടാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. ദേവൂട്ടിയുടെ വർത്തമാനവും അവൾ ഇപ്പോഴും ഒരു വ്ളോഗറാന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒരുപാട് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ആൾ നല്ല ആക്റ്റീവാണ്, എല്ലാ കാര്യത്തിലും അവൾ പ്രത്യേകിച്ചൊന്നുമില്ല, നല്ല നന്നായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കുറച്ച് ദേവൂട്ടിനെ കാണിക്കാമെന്ന് വിചാരിച്ചു. ദേ ഇപ്പോൾ ദേവൂട്ടിനെ കുളിപ്പിച്ച് എണ്ണയൊക്കെ തേപ്പിച്ച് കുളിപ്പിച്ചുകൊണ്ടായിരിക്കണം. കുറച്ച് നേരം കളിച്ചിട്ട് തനിയെ ഉറങ്ങി. ഞാൻ സാധാരണ ഞാനാണ് ഉറക്കാറ്, പക്ഷെ ഇപ്പം തനിയെ അങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പം എന്തായാലും നന്നായിട്ടൊന്ന് ഉറങ്ങട്ടെ. ആ ഗ്യാപ്പിൽ എന്തെങ്കിലും കറികളൊക്കെ ഒന്ന് തട്ടിക്കൂട്ടാമെന്ന് വിചാരിച്ചിട്ടാണ്. ദേവൂട്ടി ഉറങ്ങിയാലേ അതിനൊക്കെ സമയം കിട്ടും. അല്ലെങ്കിൽ ദേവൂട്ടി ഞാൻ ഒരുപാട് ലേറ്റാവും, ദേവൂട്ടി ഒന്നിനും സമ്മതിക്കുകയില്ല. അപ്പോൾ ഞാൻ ദേവൂട്ടി എന്തായാലും നന്നായിട്ട് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. പെട്ടെന്ന് തന്നെ ഉറങ്ങിയതുകൊണ്ട് തന്നെ നമ്മുടെ ആ പണി അത്രയും കഴിഞ്ഞു. അപ്പോൾ എന്തായാലും കുഞ്ഞുറങ്ങട്ടെ. ഓക്കെ, അപ്പോൾ ദേവൂട്ടി കുളിയെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം കളിച്ചു. അതാ കണ്ടില്ലേ ടോയ്സൊക്കെ കളിച്ചിട്ട് തനിയെ, ഞാൻ പ്രത്യേകിച്ച് ഉറക്കേണ്ടി വന്നില്ല, തനിയെ ഉറങ്ങി കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ ഒരു മോർണിംഗ് റുട്ടീന്. ഞാൻ മോർണിംഗ് റുട്ടീൻ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ മോർണിംഗ് റുട്ടീൻ. ഇനി ഞാൻ ഉച്ചയ്ക്കത്തേക്ക് എന്തെങ്കിലും കറി റെഡിയാക്കണം, ചോറ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഒരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം ചെയ്യാം കേട്ടോ. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഞാൻ എനിക്ക് കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. അവരൊക്കെ ഈ വീഡിയോ കണ്ട് കമൻറ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. കമൻറ്റ് മറക്കാതെ ഇടുക, ലൈക്ക് ചെയ്യുക, പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. So thank you for watching. Bye.